ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രതീഷ് ഏട്ടൻ, ആദ്യമായി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പുറത്തായ വ്യക്തിയാണ് രതീഷ് ഏട്ടൻ. കണ്ടന്റ് മേക്കറാണ് അദ്ദേഹം. ബിഗ് ബോസിനെ കുറിച്ചും ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തി. അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല, ജാസ്മിനും ഗബ്രിയും അവരുടെ ആ കോമ്പോ വന്നത് ജ- രതീഷ് ഏട്ടൻ പോയതിനു ശേഷമാണ്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരിക്കലും നട ഏഹ് നടത്തത്തില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം അപ്പം തന്നെ ആ കോംബോ പൊട്ടിച്ചാനെ, അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ കോംബോ ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ പൊട്ടിച്ചാനെ, പിന്നെ ഈ കോംബോ ഒരിക്കലും അവിടെ ഇതാകത്തില്ല. ഈ ജാസ്മിനായിട്ടും ഗബ്രിയായിട്ടും ആദ്യകാലങ്ങളിൽ നല്ലൊരു കൂട്ടായ ഒരു വ്യക്തിയായിരുന്നു രതീഷ് ഏട്ടൻ. രതീഷ് ഏട്ടൻ എങ്ങനെയോ പുറത്തായി, കണ്ടന്റ് മേക്കർ ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഇതേക്കുറിച്ച് പറയുന്നത്. പിന്നെ റോക്കി റോക്കിയെ കുറിച്ചും പറയുന്നുണ്ട്. റോക്കിക്ക് കയ്യിൽ നിന്ന് പോയതാണ് സിജോയായിട്ടുള്ള വിഷയം. അതിൽ രണ്ട് ഭാഗത്തും കുറ്റമുണ്ട്, രണ്ട് ഭാഗത്തും തെറ്റുകാരാണ് എന്നും രതീഷ് ഏട്ടൻ പറയുന്നുണ്ട്. അത് നമുക്കെല്ലാം അറിയാം. റോക്കിയുടെ കാര്യം റോക്കിയുടെ കയ്യിൽ നിന്ന് പോയതാണ്, ദേഷ്യം കയറി ഏഹ് ഇത് ഷോ വലിച്ചതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് മാസ് കാണിക്കാൻ വേണ്ടി റോക്കി ചെയ്ത. പിന്നെ അത് കഴിഞ്ഞപ്പോൾ റോക്കിക്ക് മനസ്സിലായത് തെറ്റാണ്. പിന്നെ അദ്ദേഹം കുറച്ച് സോറിയൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്നുണ്ട്. അതാണ് രതീഷ് ഏട്ടൻ പറഞ്ഞത്. രതീഷ് ഏട്ടൻ ഏഹ്, നല്ലൊരു കണ്ടന്റ് മേക്കറാണ്. പിന്നെ രതീഷ് ഏട്ടൻ പറയുന്നുണ്ട് ബിഗ് ബോസിനെ കുറിച്ച്, ഞാൻ തിരിച്ചു വന്നപ്പോൾ ബിഗ് ബോസ് എന്നെ അവിടെ പിടിച്ചു നിർത്തായിരുന്നു, നന്നായിട്ട് ഞാൻ ഗെയിം കളിച്ചേനെ, എന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ നിൽക്കാൻ, പക്ഷേ പുള്ളി ബിഗ് ബോസ് അവിടെ നിർത്തിയില്ല എന്നും രതീഷ് ഏട്ടൻ പറയുന്നുണ്ട്. അദ്ദേഹം നല്ല കണ്ടന്റ് മേക്കറായിരുന്നു. അദ്ദേഹം വന്ന സമയത്ത് തിരിച്ച് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അദ്ദേഹത്തിനെ ഭയക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം നിൽക്കുവോ അതോ ഗസ്റ്റ് ആയിട്ടാണോ വന്നത് എന്നൊക്കെ പല മത്സരാർത്ഥികൾക്കിടയിൽ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം നല്ലൊരു മത്സരാർത്ഥിയാണ്, ഇവർ അദ്ദേഹത്തിനെ പേടിക്കുന്നത് എന്നല്ല അതിന്റെ അർത്ഥം, അല്ലേ? നിങ്ങൾ തന്നെ പറ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.